ആരും രതീശോ, എന്താ ടെൻഷൻ അടിക്കുന്നത്? എന്താ വിഷയം? എന്താ?
ഭ്രാന്തായിട്ടൊക്കെയാണ്.
എന്ത് പറ്റി?
കടന്നലും കൂലി വേണല്ലേ? എടാ ചെങ്ങായി, അണക്കറിയില്ലേ ചക്കട വലിപ്പമുള്ള തേനീച്ച കൂടാ, അത് ഇളകി കഴിഞ്ഞാ എന്താ അവസ്ഥ?
അയ്യോ, ഞാനത് ഓർത്തില്ലടാ.
ഇതെന്താ ഇപ്പൊ രണ്ടാളും?
ഒന്നും പറയണ്ട കേട്ടാ, ഒരു കടുതൽ കൂടുണ്ട്, അതുകൊണ്ട് ആകെ തലവേദനയായി.
എവിടെ?
അയ്യോ രവേട്ടാ, നിങ്ങൾക്കറിയില്ല, ബാലവാടിയുടെ അവിടെ ഇത്ര വലിപ്പമുള്ള ചക്ര വലിപ്പമുണ്ട് കടന്നലം കൂടെ. അവിടെ ബാലവാടി ഉണ്ട്, കുട്ടികൾ പോകുന്നുണ്ട്, ബസ് സ്റ്റോപ്പ് ഉണ്ട്, ആൾക്കാരുണ്ട്. എന്തപ്പ ചെയ്യാ? ആകെ ബുദ്ധിമുട്ടായല്ലോ. നീ എന്താ ചെയ്യാ? എന്താ വഴി?
അതപ്പോ ദാസപ്പനെ വിളിച്ചെന്ന്.
ഏതാ
ചേരിക്കാട്ടിലെ ദാസപ്പല്ലേ, ദാസൻ അറിയില്ലേ?
ആ, നമ്മളെ ദാസപ്പേട്ടനോ?
ആ, ഇതിലും വലിയ കടുന്നലും കൂടെ അല്ല, എന്ത് തന്നെ ഉണ്ടെങ്കിലും മൂപ്പരെടുക്കും, മൂപ്പര് പോവും. കുഴപ്പമില്ലാത്ത ഒരാളാ, നല്ല ആത്മധൈര്യമുണ്ട്, ഒക്കെ ഉണ്ട്. ഒരു പേടിയും പേടിക്കണ്ട, ധൈര്യമായിട്ട് വിളിച്ചോളൂ നിങ്ങളെ.
ദാസേട്ടനോ?
അല്ലാതെ ഫൈനാൻസ് കോർപ്പറേഷനിന്ന് ഒരു ലോൺ എടുത്ത് തന്നെ, ഒരു ലോൺ എടുത്താൽ തന്നെ 250 കോള് വരും ഒരു അടവ് തെറ്റിയ.
ഏത് ബജാജിന്നോ?
ബജാജിന്ന്.
ആ.
ഇപ്പൊ മൂപ്പരുടെ പേരിലെടുത്തിട്ടുണ്ട്, മൂപ്പരുടെ ഭാര്യയുടെ പേരിലെടുത്തിട്ടുണ്ട്. ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ കുറേ കാലമായിട്ട് ഇന്നേ വരെ അടച്ചിട്ടുമില്ല. എന്നിട്ടും മൊബൈൽ ഇന്നേ വരെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടില്ല. ആ നടത്തം നോക്കി നോക്കിയേ, അതിലും മീതിയൊന്നുമല്ലല്ലോ ഈ കടുന്നെല്ലും കൂട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് വിളിച്ചു ധൈര്യമായിട്ടേ, ധൈര്യമായിട്ട് വിളിച്ചോളൂ.
ആള് പറഞ്ഞ കാര്യം ശരിയാട്ടോ.
ആ ദാസാ, നീ എവിടെയാ?
ആരോടെന്നെ വിളിച്ചു ഫോണില്?
ഉം. ഞാനെ വിളിച്ചേ.